തിരുജനന പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പെരുന്നാളാണല്ലോ ആണ്ടാരംഭം. JANUARY മാസം ഒന്നാം തീയതി ആണ്ടാരംഭം, അതിനോട് ചേർന്ന് നമ്മുടെ കർത്താവിൻ്റെ ചേലാകർമ്മ പെരുന്നാൾ, പരമപ്രധാനമായി സഭയിലെ വലിയ പിതാക്കന്മാരായ കപ്പദോക്യൻ പിതാക്കന്മാരെന്ന് വിളിക്കപ്പെടുന്ന മാർ ബസേലിയോസ് ഗ്രിഗോറിയസ് പിതാക്കന്മാരുടെ പ്രത്യേക ഓർമ്മ കൊണ്ടാടുന്ന ദിവസം. അങ്ങനെയാണ് നാം ഒരു പുതിയ വർഷം ആരംഭിക്കുന്നത് തന്നെ. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, പിതാക്കന്മാരെ ഓർത്തുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാര ശിശു ജീവിതത്തിൽ പ്രവേശിക്കാനുള്ളൊരവസരമായിട്ടാണ് നാം അതിനെ കാണുന്നത്. JANUARY മാസം എല്ലാം കൊണ്ടും വളരെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. കർത്താവിൻ്റെ തന്നെ മറ്റൊരു വലിയ പെരുന്നാളാണ് ദനഹ പെരുന്നാൾ, മാറാനായ പെരുന്നാളാണല്ലോ. JANUARY മാസം ആറാം തീയതി നാം അത് ആചരിക്കുന്നുണ്ട്. ഒരു ഉദയപ്പെരുന്നാളാണ്. പ്രകാശം ഉദിച്ചുയരുന്ന വലിയ അനുഭവം. നമ്മുടെ മാമോദിസയെ നമുക്കൊന്ന് പുതുക്കുവാനും ലഭിക്കുന്ന അവസരം കൂടിയാണ്. പിതാവ്, പുത്ര, പരിശുദ്ധ റൂഹ എന്ന ത്രിയേക ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ അകത്തും പുറത്തും ഒരുപോലെ വെളിപ്പെടുത്തുവാനായിട്ട് നമുക്ക് ലഭിക്കുന്ന ദിവ്യമായ ഒരവസരമായിട്ട് വേണം നാം അതിനെ കാണുവാൻ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കട്ടെ. മൂന്നാം തീയതി കൂനൻ കുരിശ് സത്യത്തിൻ്റെ സ്മരണ പുതുക്കുന്ന ദിവസമാണ്. തീർച്ചയായും നമ്മെ സംബന്ധിച്ച് അത് വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണല്ലോ. ഭാരതസഭ എന്ന നിലയ്ക്ക് മലങ്കര സഭ അതിൻ്റെ അസ്തിത്വത്തെ, സ്വത്വബോധത്തെ ഉറപ്പിക്കുന്ന ഇതിൻ്റെ ഒരു സ്മരണയായിട്ട് വേണം നാം അതിനെ കാണുവാൻ. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ വിദേശ മേധാവിത്വത്തിനെതിരെ മലങ്കര മക്കൾ ഒരു കുരിശിൽ കയറ് കെട്ടി അതിൽ പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിദേശ മേധാവിത്വം വേണ്ട, ഞങ്ങൾ ഭാരതീയരാണ് എന്നുറപ്പിച്ച് പറയുന്ന ഒരു സത്യത്തിൻ്റെ സ്മരണയാണ്. അതിന്നും സാങ്കത്യമുള്ളതാണല്ലോ. അതേ ദിവസം തന്നെയാണ് നമ്മുടെ സഭയിലെ പ്രശോഭിതനായ വളരെ ദീർഘകാലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലീത്തയ്ക്കൊക്കെയായി പരിശോഭിച്ച കുറിച്ചി ബാവ, കല്ലാശ്ശേരി ബാവ എന്ന് വിളിക്കപ്പെടുന്ന പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമേനിയുടെ ഓർമ്മയും മൂന്നാം തീയതിയാണല്ലോ. സഭ മുഴുവൻ ആ പരിശുദ്ധ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ വളരെ ഭംഗിയായിട്ട് ആചരിക്കുന്നു എന്നത് നമുക്കറിയാം. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്ന വെളിച്ചത്തെ നമ്മുടെ ജീവിതത്തിൽ നിറച്ചു നിർത്തുന്നതിനുള്ളൊരവസരമായിട്ടാണ് നാം അതിനെ കാണുന്നത്.
നമ്മുടെ മെത്രാസനത്തെ സംബന്ധിച്ചിടത്തോളം JANUARY മാസം ഒന്നാമത്തെ ഞായറാഴ്ച മെത്രാസന ദിനമായി കൊണ്ടാടുന്ന ഒരു പതിവ് നമുക്കുണ്ട്. ഈ വർഷവും നാം അത് വളരെ ഭംഗിയായി ആചരിക്കുകയാണ്. ഈ വർഷത്തെ നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും ആ ദിവസം പ്രാർത്ഥന നടത്തുമെങ്കിലും മെത്രാസന ദിന ആചരണമായി പുതുപ്പള്ളി സെൻറ്റ് ജോർജ് തീർത്ഥാടന വലിയ പള്ളിയിൽ വെച്ചാണ് നാം നടത്തുന്നത്. ദേവാലയങ്ങളിലെ വിശുദ്ധ കുർബാനയ്ക്കും സഭയ്ക്കും മെത്രാസനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്കൊക്കെ ശേഷം മെത്രാസനിലെ മക്കൾ പരിശുദ്ധ ബാബാ തിരുമേനിയുടെയും ബലഹീനനായ എൻ്റെയും കൂടെ ഒരുമിച്ച് നിന്ന് ദൈവത്തിൽ ശരണപ്പെടുകയും നമ്മുടെ മെത്രാസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്ന ഒരു സമയമായിട്ട് വേണം നാം അതിനെ കാണുവാൻ എന്നുള്ളത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. JANUARY മാസം ആറാം തീയതി ദനഹ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധനായ യൂഹാനോൻ മാംദാനയുടെ പുകഴ്ചയും തൊട്ടു പിന്നാലെ സ്തേഫാനോസ് സഹദായുടെ മഹത്വ പെരുന്നാളും വരുന്നുണ്ട്. നമുക്കറിയാം, കർത്താവിന് മാമോദിസ മുക്കിയ ആളാണ് യൂഹാനോൻ മാംദാന. യൂഹാനോൻ മാംദാനയുടെ പുകഴ്ചയാണ് ദനഹ പെരുന്നാൾ തൊട്ടു പിന്നാലെ നാം ആഘോഷിക്കുന്നത്. അതിനൊരു ചിട്ടയുണ്ട്. ആ ചിട്ടയിലാണ് നാം അത് നടത്തുന്നത്. അതിനുശേഷം സഭയിലെ ആദ്യത്തെ രക്തസാക്ഷി, അതായത് ഓർഗനൈസ്ഡായി പെന്തക്കോസ്തിന് ശേഷമുള്ള ആദ്യത്തെ രക്തസാക്ഷി എന്ന നിലയ്ക്ക് പ്രോട്ടോ മാർട്ടിയർ എന്ന് വിളിക്കപ്പെടുന്ന സ്തേഫാനോസ് സഹദായുടെ ഓർമ്മയും നാം ആഘോഷിക്കുന്നുണ്ട്. പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുന്ന ദിവസമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുന്നു പറയുമ്പോൾ തന്നെ അതിൽ കർത്താവുണ്ട്, കർത്താവിനാണ് പ്രാധാന്യം നമുക്ക് നല്ലതുപോലെ അറിയാം. വിധുകൾക്ക് വേണ്ടി പരിശുദ്ധ കന്യമറിയം അമ്മയുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുന്ന ഒരു ദിനമാണ് JANUARY മാസം പതിനഞ്ചാം തീയതി. നമ്മുടെ പല ദേവാലയങ്ങളും അത് വലിയ പെരുന്നാളായിട്ട് കൊണ്ടാടുന്നു എന്നത് നമുക്കറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ. അതേ ദിവസം തന്നെ മരുഭൂമിയിലെ പിതാവായ താപസനായ മാർ പൗലോ, അതായത് മാർ അന്തോണിയോസ് ആണ് സന്യാസ പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്ന് നാം വിളിക്കുന്നുവെങ്കിലും അദ്ദേഹത്തിന് മുമ്പേ മരുഭൂമിയിൽ തപസ്സനുഷ്ഠിച്ചു തുടങ്ങിയ മാർ പൗലോയെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസം കൂടിയാണ്. തൊട്ടു പിന്നാലെ മാർ ശമുവേൽ, മാർ ശമൂൻ, മാർ അന്തോണിയോസ് എന്നീ താപസപിതാക്കന്മാരെയും നിരനിരയായി നാം ഓർക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇരുപത്തി ഒന്നാം തീയതി തുമ്പമൺ മെത്രാസനാഥനുമായി ശോഭിച്ച പത്തനംതിട്ട ബേസിൽ ദയറായിൽ കബറടങ്ങിയിരിക്കുന്ന ഭാഗ്യസ്മരണാർഹനായ പീലിപ്പോസ് മാർ യൗസേബിയോസ് തിരുമേനിയുടെ ഓർമ്മദിനമാണ്. ഇരുപത്തിരണ്ടാം തീയതി പുത്തൻകാവ് കത്തീഡ്രൽ കബറടങ്ങിയിരിക്കുന്ന ഏഴാം മാർത്തോമാ പിതാവിൻ്റെ ഓർമ്മദിനമാണ്. ഇരുപത്തി മൂന്നാം തീയതി ദയറാവാസിയായിരുന്ന സുറിയായിലെ മാർ ഔഗേൻ പിതാവിൻ്റെ പ്രത്യേക ഓർമ്മ ദിവസമാണ്. ഇരുപത്തിയാറാം തീയതി ഭാരതീയരെ സംബന്ധിച്ചും കേരളീയരെ സംബന്ധിച്ചും അതിപ്രാധാന്യമുള്ള ദിവസമാണ്. ഭാരതം റിപ്പബ്ലിക്കായ ദിവസത്തെ നാം ഇരുപത്തിയാറാം തീയതി സ്മരിക്കുന്നു. സഭാ മക്കളെന്ന നിലയ്ക്ക് സഭയുടെ സ്വാതന്ത്ര്യത്തിന് പോരാടിയ പരിശുദ്ധ പിതാവായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ശാസ്താംകോട്ട ഹോറേബ് ആശ്രമത്തിൽ കബറടങ്ങിയിരിക്കുന്ന പിതാവിനെ പ്രത്യേകമായിട്ട് നാം ഓർക്കുന്ന ദിവസം. അതോടുകൂടി തന്നെ ആലുവ തൃക്കുന്നത്ത് സെമിനാരിൽ കബറടങ്ങിയിരിക്കുന്ന കുറ്റിക്കാട്ടിൽ പൗലോസ് മാർ അത്താനാസിയോസ് പിതാവിനെയും നാം പ്രത്യേകമായിട്ട് സ്മരിക്കുന്നുണ്ട്. അങ്ങനെ JANUARY മാസം പൂർണ്ണമായും നമ്മുടെ കർത്താവിൻ്റെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും ശ്ലീഹന്മാരുടെയും സന്യാസ പിതാക്കന്മാരുടെയും പിതാക്കന്മാരുടെയും ഒക്കെ പെരുന്നാൾ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുന്ന ഒരു മാസമാണ്. നാം എല്ലാവരും അതിൽ പ്രത്യക്ഷമായും പരോക്ഷമായും പങ്കാളികളായി ദൈവാനുഗ്രഹം പ്രാപിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ.